ഇനി നിങ്ങൾക്ക് ഏത് രാജ്യക്കാരോടും ഏത് ഭാഷയും ഉപയോഗിച്ച് ചാറ്റ് ചെയ്യാം വളരെ ഈസിയായി തന്നെ. എങ്ങനെയെന്നല്ലേ, അതിന് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടിരിക്കണം. ഞാൻ Keerus, വീഡിയോ ട്യൂട്ടോറിയലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഫേസ്ബുക്ക് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പേജ് കാണാൻ കഴിയുന്നതാണ്. പേജ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ലൈക്ക് ചെയ്യാം, ഫോളോയിങ് ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നാക്കി കൊടുക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ ഫേസ്ബുക്ക് വീഡിയോകളും വളരെ വേഗം തന്നെ നിങ്ങളുടെ ടൈം ലൈനിലോട്ട് എത്തിച്ചേരുന്നതാണ്. യൂട്യൂബ് സെർച്ച് ബാറിൽ Keerus എന്ന് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ കഴിയും. ശേഷം അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ സബ്സ്ക്രൈബ് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമാണ് ചാനലിൽ വരുന്ന വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ.
വിദേശ കൂട്ടുകാരോട് ചാറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് അവരുടെ ചാറ്റ് പകുതിയിലധികവും നമുക്ക് മനസ്സിലാകാറില്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഷ, അതിനെക്കുറിച്ച് നമ്മൾക്കൊരു പിടിയുമില്ലാത്തത് കൊണ്ടാണ്. ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുണ്ടാകാം, സ്പാനിഷ് സംസാരിക്കുന്നവരുണ്ടാകാം, തായ്ലാൻഡ്, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് അങ്ങനെ പോകുന്നു. അറബി സംസാരിക്കുന്ന കൂട്ടുകാരുണ്ടാവാം, അങ്ങനെ പോകുന്നു ഈ ലിസ്റ്റ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ കൂട്ടുകാർ ഏത് ഭാഷയിലും ചാറ്റ് ചെയ്താലും നമ്മൾക്ക് മലയാളത്തിൽ അത് ഇവിടെ കാണിച്ചു തരും. മാത്രമല്ല ഏത് ഭാഷയിലുള്ള അക്ഷരങ്ങൾ വന്നാലും അതെല്ലാം നമ്മൾക്ക് കാണിച്ചു തരിക മലയാളത്തിൽ എഴുതി മലയാളം അർത്ഥത്തിലാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പരിചയപ്പെടാം ആ ആപ്ലിക്കേഷനെ. ആദ്യമായിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. വാട്സാപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ Keerus എന്ന് പറഞ്ഞൊരു കോൺടാക്റ്റിൽ നിന്നും ഒരു മെസ്സേജ് വന്ന് കാണാൻ കഴിയും. ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു ഇംഗ്ലീഷ് പാരഗ്രാഫിൽ ഒരു മെസ്സേജാണ് അയച്ചിട്ടുള്ളത്. സാധാരണ രീതിയിൽ എന്നെപ്പോലെയുള്ള ഒരാൾക്ക് അത് വായിച്ച് അതിൻ്റെ മലയാള അർത്ഥം പെട്ടെന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ വരുന്ന മെസ്സേജുകളെ നമുക്ക് നമ്മളുടെ ഭാഷയിലോട്ട് മാറ്റാം എന്ന് നോക്കാം. അതിനായി നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് രണ്ട് ആക്സസ് ചോദിക്കും. അത് രണ്ടും അലോ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ശേഷം ആക്സസിബിലിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ എനാബിൾ ചെയ്യാൻ പറയും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ആക്സസിബിലിറ്റി ഓപ്ഷനിൽ ഹൈ ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്ത് അത് എനാബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുകയുള്ളൂ. ഇനി നമുക്ക് പിറകിലോട്ട് വരാം. അതിനുശേഷം നെക്സ്റ്റ് അടിക്കാം. വീണ്ടും ഫ്ലോട്ടിംഗ് വിൻഡോ മാനേജ്മെൻറ്റും കൂടി എനാബിൾ ചെയ്യാൻ പറയും. അതും കൂടി നമുക്ക് എനാബിൾ ചെയ്ത് കൊടുക്കണം. ശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ ആപ്ലിക്കേഷൻ പൂർണ്ണമായിട്ടും ഓപ്പണായി വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി ആദ്യം തന്നെ your language എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ഭാഷയിലോട്ടാണ് കൺവേർട്ട് ചെയ്യേണ്ടത് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് എല്ലാവർക്കും മലയാളമാണ് ആവശ്യം വരിക. അതുകൊണ്ട് തന്നെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മലയാളം കാണാൻ കഴിയും. ഇവിടെ മലയാളം എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. മലയാളം ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഏത് ലാംഗ്വേജിൽ നിന്നാണ് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യേണ്ടത് ആ ലാംഗ്വേജ് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യാം. ഇനി മറ്റേതെങ്കിലും വിദേശ ഭാഷകളാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പിറകിലോട്ട് വരാം. ഇനി നമുക്ക് ഈ പാരഗ്രാഫ് എങ്ങനെയാണ് മലയാളത്തിലോട്ട് മാറ്റുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇത്രയും സെറ്റിങ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിന് സൈഡിലായി ഇതുപോലത്തെ ഒരു ഐക്കൺ വന്നത് കാണാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യാം. ശേഷം നിങ്ങൾക്ക് വേണ്ട പാരഗ്രാഫിന് മുകളിൽ അല്ലെങ്കിൽ വേർഡിന് മുകളിൽ ഈ ഐക്കൺ കൊടുന്ന് പ്ലേസ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് അത് നമ്മൾ മാറ്റിയിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ലാംഗ്വേജിലോട്ട് മാറിയിട്ടുണ്ടാവും. നമ്മൾ മലയാളമായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ വന്നിരിക്കുന്ന ആ പാരഗ്രാഫ് ഇപ്പോൾ മലയാളത്തിലോട്ട് മാറിയത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. ഇപ്പോൾ എൻ്റെ മൊബൈൽ ഫോണിലോട്ടൊരു ഇംഗ്ലീഷിലൊരു മെസ്സേജ് വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ മലയാളം എന്നറിയുന്നതിന് വേണ്ടി നമുക്കിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഐക്കൺ വന്ന് കാണാൻ കഴിയും. ജസ്റ്റ് അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും എന്താണ് അതിൻ്റെ മലയാളം എന്ന്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾ ഏത് ഇംഗ്ലീഷ് വേർഡിന് മുകളിൽ ഈ ഐക്കൺ കൊണ്ടുപോയി വെച്ചാലും അത് അപ്പോൾ തന്നെ മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്തു തരും. ഇനി മുതൽ നിങ്ങൾക്ക് ആരോടും ധൈര്യമായി ചാറ്റ് ചെയ്യാം. ഏത് ഇംഗ്ലീഷ് വേർഡ് അല്ലെങ്കിൽ ഏത് മറ്റു ലാംഗ്വേജിലെ ഏത് വേർഡുകളും നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ വായിച്ച് അർത്ഥം മനസ്സിലാക്കാനും കഴിയും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെച്ച ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കണ്ട കൂട്ടുകാർക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി. ഇന്നത്തേക്ക് വിട. Signing out, Keerus.